ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി റിവ്യൂ അല്ലെങ്കിൽ മുഖക്കുരു കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ സാധനം ഇതാ ഇതാണ് Aziderm ten percent azelaic acid gel കേട്ടോ ആണ്. ഇത് പലരും ചിലപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. നല്ല റിസൾട്ട് അല്ലെങ്കിൽ ബാഡ് റിസൾട്ട് എന്താണോ നിങ്ങളിത് ഉപയോഗിച്ചവരുണ്ടെങ്കിൽ ഇതിന് നിങ്ങളുടെ റിവ്യൂ പറയൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവമാണ് പറയാൻ പോകുന്നത്. എനിക്ക് നന്നായിട്ട് മുഖക്കുരു ഉണ്ടായിരുന്നു. മുഖക്കുരു മാത്രമല്ല, നല്ലതായിട്ട് പാടുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത് പാട് പോകാൻ വേണ്ടിയിട്ടാണ്. എത്ര നോക്കിയാലും മുഖക്കുരുവിൻ്റെ പാടങ്ങോട്ട് പോയി കിട്ടൂലായിരുന്നു. അപ്പോൾ നല്ല ആക്റ്റീവ് പിമ്പിൾസ് ഉള്ള ആൾക്കാർ, നന്നായിട്ട് പാടും കാര്യങ്ങളുള്ള ആൾക്കാർ, ഞാനെന്നല്ല ആര് പറഞ്ഞു കേട്ടിട്ടും ഒരു സാധനം ഉപയോഗിക്കരുത്. ഡോക്ടറെ എന്തായാലും പോയി കാണുക. ഡോക്ടറെ കണ്ടിട്ട് മെഡിസിൻ എടുക്കേണ്ടത് നിർബന്ധം കേട്ടോ. നമ്മുടെ മുഖത്ത് കുഞ്ഞു കുഞ്ഞു കുരുകൾ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്ത് ഭയങ്കരമായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ മെൻസ്ട്രേ ആ മെൻസ്ട്രേഷൻ്റെ സമയത്ത് ഉണ്ടാകുന്ന അങ്ങനെ ഉണ്ടാകുന്ന അങ്ങനെ കുഞ്ഞു കുഞ്ഞി വലിയ ഭയങ്കര പ്രശ്നമില്ലാത്ത കുരുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. മറ്റേത് പോവില്ല എന്നല്ല, പക്ഷെ മറ്റേത് ഡോക്ടറെ കാണിക്കുക. വളരെ ആക്റ്റീവായിട്ട് നിറയെ പിമ്പിൾസ് ഭയങ്കര ഇതായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിച്ച് മെഡിസിൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ പിമ്പിൾസിൻ്റെ റീസണോ അതുണ്ടാവുന്നതിൻ്റെ കാരണങ്ങളോ ഒന്നും നമുക്കറിയാതെ മെഡിസിൻ എടുക്കുന്നതിനേക്കാൾ നല്ലത് ഡോക്ടറെ കാണിക്കുന്നതാണ്. ഇത് ഇത് നമ്മുടെ മുഖത്തുള്ള കുരുക്കൾ പോകും, അത്യാവശ്യം നല്ല രീതിയിൽ കുരു പോകും, വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. അതുപോലെ മുഖത്തുള്ള പാടുകൾ, മുഖക്കുരു വന്ന പാടുകൾ, അതല്ലെങ്കിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ഇത് വളരെ എഫക്റ്റീവായിട്ട് തന്നെ മാറ്റും. ഒരു ഒരാഴ്ച വൺ വീക്ക് കറക്റ്റായിട്ട് ഇത് യൂസ് ചെയ്താൽ, ഒരു നൈറ്റായിട്ട് രണ്ട് ടൈം യൂസ് ചെയ്യണമെന്നില്ല, നൈറ്റ് ടൈമിൽ ഈ ഒരു സാധനം യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക. എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ സാധനം. ഞാൻ എൻ്റെ ഒരു പിമ്പിൾ ജേർണി കൂടെ പറയാം, എന്നാലേ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആവുള്ളൂ. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് വളരെ ഭയങ്കര വൾഗറായിട്ട് മുഖത്ത് നന്നായിട്ട് നിറഞ്ഞു മുഖക്കുരു ഉണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം മുഖക്കുരുവിനേക്കാളും മുഖത്തെ പാടുകളായിരുന്നു. മുഖക്കുരു ഉണ്ടായ പാടുകൾ അത്ര പെട്ടെന്നൊന്നും എനിക്ക് പോവില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഭയങ്കരമായിട്ട് ആൾക്കാർ അതും ഇതൊക്കെ പറയണേ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. എന്തെന്നാ നിൻ്റെ മുഖം കാണാൻ, എന്തെന്നാ വൃത്തികേടായിക്കണ്, കാണാൻ തന്നെ വയ്യ, അറപ്പാവുന്നുണ്ട്, ഇങ്ങനെയൊക്കെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ ഒരുപാട് മഹാന്മാരും മഹതികളും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ടൊരു തവണ വല്ലാണ്ട് മനസ്സിൽ ഭയങ്കരമായിട്ട് ആൾക്ക് പറഞ്ഞ് വേദനിപ്പിച്ചൊരു സമയത്താണ് മിംസ് ഹോസ്പിറ്റൽ, കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ ഞാൻ കാണിക്കാൻ പോയത്. കാരണം അവിടെയൊക്കെ കാണിക്കുകയാണെങ്കിൽ നന്നായിട്ട് പൈസ വേണം.
പ്രത്യേകിച്ച് അറിയാം ഈ ഇങ്ങനത്തെ മരുന്നുകൾക്ക് നമ്മുടെ മുഖക്കുരു സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഓയിൽമെൻറ്റ്സിനാണെങ്കിലും ടാബ്ലറ്റ്സിനൊക്കെ ആണെങ്കിലും ഭയങ്കര പൈസയാണ്. അപ്പോൾ അതുകൊണ്ട് കാണിക്കാണ്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് അമ്മേൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എന്തായാലും കാണിക്കണം, എനിക്കിത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, ആൾക്കാർ പറഞ്ഞ കേൾക്കാൻ വയ്യ. അങ്ങനെ ഫൈനലി ആട്ടോ ഞാൻ മിംസ് ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്. രണ്ട് തവണ പോയി കാണിച്ചു. രണ്ട് തവണ കാണിച്ചപ്പോഴത്തേക്ക് എൻ്റെ മുഖക്കുരു ഏകദേശം പോയി. നന്നായിട്ട് പാടുണ്ടായിരുന്നു. അപ്പോൾ പാടും കാര്യങ്ങളും ഒരു എന്തോ ഒരു ഗോൾഡ് ക്രീം, കോഞ്ചി കോജിക് ആസിഡിൻ്റെ ഗോൾഡ് ക്രീം അതായിരുന്നു എനിക്ക് പാട് പോകാൻ തന്നിരുന്നത്. അതും തേച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ മുഖക്കുരു കംപ്ലീറ്റ് മാറി. അതിന് ശേഷം പിന്നീട് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്ന മുഖക്കുരുവിനെ പ്രിവെൻറ്റ് ചെയ്യാനാട്ടോ ഞാൻ ഈ ഒരു സാധനം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. റോഷ്നി ചേച്ചി കണ്ടല്ലോ YouTube channel, Neela lifestyle by Neela, അങ്ങനെ എന്തോ ഒരു ചാനലിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. റോഷ്നി എന്നാ ചേച്ചിയുടെ പേര്. ആ ചേച്ചിയുടെ ചാനലിൽ കാണുന്ന കുറേ സാധനങ്ങളൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ആ ചേച്ചിയുടെ ചാനലിൽ ചെയ്യുന്ന വീ ഇതിൻ്റെ കുഴപ്പമൊന്നുമല്ല, കാരണം അത്രയും മുഖക്കുരുള്ള ആൾക്കാർ ഇത്തരം പ്രൊഡ ഇത്തരം ഫേസ് പാക്കുകളോ ക്രീമുകളോ ഒന്നും യൂസ് ചെയ്യാൻ നിൽക്കരുത്, നേരെ ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പോയിന്റ്. നന്നായിട്ട് ആക്റ്റീവ് പിമ്പിൾസ് ഉള്ള ആൾക്കാർ ദയവ് ചെയ്ത് ഇതെന്നല്ല ഒരു പ്രൊഡക്റ്റും യൂസ് ചെയ്യരുത്, ഡോക്ടറെ കാണിച്ച് മെഡിസിൻ എടുക്കുക. അതല്ല ചെറിയ രീതിക്ക് കുരു കുരുക്കളുള്ള ചെറിയ രീതിക്ക് പാടുകളുള്ള ആൾക്കാർ, ഇനി പാടുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം കേട്ടോ, അത് നന്നായിട്ട് എഫക്റ്റീവാണ്. പാടുള്ള ആൾക്കാർ, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു സാധനം വളരെ എഫക്റ്റീവാണ്. ഞാനിതിപ്പോൾ ഒരു രണ്ട് ട്യൂബ് മേടിച്ചിട്ടോ, പക്ഷേ ഞാനത് ഡെയിലി യൂസ് ചെയ്യുന്ന ആളല്ല. ചെറിയ ചെറിയ കുരു വരുമ്പോൾ അല്ലെങ്കിൽ പാടുണ്ടാകുമ്പോൾ മാത്രം യൂസ് ചെയ്യുന്ന ആളാണ്. അത് അങ്ങനെ അങ്ങനെ യൂസ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇത് രണ്ടാമത്തെയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ it's me Ranju, bye bye.